ഇന്നലെ നമുക്കിവിടെ അമ്മാമ്മയുടെ ഒന്നാമത്തെ ആണ്ടായിരുന്നു കേട്ടോ. അപ്പം ശരിക്കും പറഞ്ഞാൽ വീഡിയോ എടുക്കണമെന്ന് വെച്ചെങ്കിൽ അതൊന്നും നടന്നില്ല. അപ്പോൾ ഇന്നലത്തെ ഫുഡിന്റെ എല്ലാം ബാക്കി വന്നതുണ്ടായിരുന്നു. മോര്, സാമ്പാർ, പിന്നെ മീൻകറി നമുക്ക് നേരത്തെ ഇവിടെ കുറച്ച് ഇരിപ്പുണ്ടായിരുന്നു. അതിന്റെ കൂടെ വേണ്ട നമ്മൾ ഉണക്കമീൻ, നല്ല ഉണക്കമീൻ വറുത്തതും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് പഴങ്കഞ്ഞി തട്ടാം. മോരും സാമ്പാറും ഉപ്പുമാണ് കേട്ടോ. ഇത് ഇന്നലത്തെ ഇഞ്ചി, മാങ്ങ, നാരങ്ങ. ഇതാണ് നമ്മുടെ ഉണക്കമീൻ. ഈ മീനിന്റെ പേര് എനിക്ക് അറിഞ്ഞൂടാ. ഇത് മത്തിയാണ്. മീൻകറിയും കൂടെ കുറച്ച് നമ്മൾ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ എടുത്തിട്ട് കുഴച്ചടിക്കാം.